നമസ്കാരം. വളരെ വേദനാജനകവും വളരെ ദുഃഖകരവുമായ ഒരു വാർത്തയാണെന്ന് സംപ്രേഷണം ചെയ്യേണ്ടി വന്നത്. നമ്മുടെ തൊടുപുഴ കേൾക്കാത്ത കേൾവിയും കാണാത്ത കാഴ്ചയ്ക്കും സാക്ഷ്യം വഹിച്ചിരിക്കുന്നത് ഏറെ ദുഃഖമുണ്ട്. 4 വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ ഒരു പിതാവ് കെട്ടിത്തൂക്കി കൊന്നിരിക്കുന്നു. ശേഷം പിതാവും ആത്മഹത്യ ചെയ്തിരിക്കുന്നു. തൂങ്ങി മരിച്ച നിലയിലാണ് കാണപ്പെട്ടത്. തൊടുപുഴ കാഞ്ഞിരമറ്റം റൂട്ടിലാണ് സംഭവം. കുറച്ചു നാളായി ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്ന കുടുംബങ്ങളായിരുന്നു. കുളമാവ് സ്വദേശികളാണെന്നാണ് പറയപ്പെടുന്നത്. എന്തോ ആരോഗ്യ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. കുട്ടിയെയും ഭർത്താവിനെയും ഒറ്റയ്ക്കാക്കി ഭാര്യ തൊടുപുഴയിലെ ഒരു വസ്ത്ര വ്യാപാര കടയിൽ ജോലിക്ക് പോയ സമയത്താണ് ഈ കൊടും ക്രൂരകൃത്യം ചെയ്തത്. ദിനം പ്രതി ഇങ്ങനെ കേൾക്കാത്ത കേൾവിയും മനുഷ്യന്റെ ജീവിത രീതികൾ പിടിവിട്ടു പോകുന്ന ഇതുപോലെയുള്ള കാരണങ്ങൾക്ക് എന്താണ് ഇനിയൊരു ശാശ്വത പരിഹാരം? ഒരു മനുഷ്യനും താങ്ങാൻ പറ്റാത്ത വാർത്തകളാണ് സംഭവിച്ചത്. തൊടുപുഴ പോലീസ് മറ്റ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.